ഈ ഒരു Ghee കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഓവനോ ബീറ്ററോ മിക്സിയോ ഒന്നും വേണ്ട. അല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 2 കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 കോഴിമുട്ട ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് പഞ്ചസാര കേട്ടോ. ആ ഒരു കപ്പ് കറക്റ്റായിട്ട് തന്നെ എടുക്കണം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് തന്നെ ചെയ്തെടുക്കണേ. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ചെടുത്തിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ അത് ഏകദേശം ഒന്നും കണ്ട് മെൽറ്റായിട്ട് വരും കേട്ടോ. ഫുള്ളായിട്ട് അങ്ങ് മെൽറ്റാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നിങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മുട്ടൊക്കെ നന്നായിട്ട് അങ്ങ് മിക്സ് ആയിട്ട് വന്നാൽ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് സ്റ്റൗവിൽ ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ഗ്ലാസിൻ്റെ ബൗൾ വെച്ച് കൊടുക്കുന്നത്. ഒരിക്കലും ആ വെള്ളത്തിൽ ആ ബൗൾ തട്ടരുത് കേട്ടോ. ആ ഒരു രീതിക്ക് വേണം വെച്ച് കൊടുക്കാൻ. ഇനി നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ വെള്ളം ചൂടായി വരുന്നതോട് കൂടിയിട്ട് അതിൻ്റെ ആവി തട്ടിയിട്ട് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാനാണ് കേട്ടോ. എന്നാൽ ഉറച്ചു പോകുന്ന രീതിക്കല്ല, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. എന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് അങ്ങ് ചൂടായിട്ട് കിട്ടണം. ആ ഒരു പഞ്ചസാരയും ഒന്ന് മെൽറ്റായിട്ട് വരണം. ആ ഒരു രീതിക്ക് വേണം ഇത് ചെയ്തെടുക്കാൻ കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരിക്കലും നമ്മളിത് വെച്ചിട്ടൊന്നും പോകാൻ പാടില്ല കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കണേ. വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ആ ആവി തട്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ആ ഒരു പഞ്ചസാരൊക്കെ മെൽറ്റായിട്ട് ഏകദേശം ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിങ്ങനെ ഏകദേശം ഇങ്ങനെ ഒരു പത പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് പുറത്ത് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു വിസ്ക് അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ നല്ലത്. ഇതുപോലെ വിസ്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നതോട് കൂടിയിട്ട് തന്നെ അത് ഒന്നും കൂടെ ഒന്നിങ്ങനെ പതഞ്ഞ് വരും. ഇനിയിപ്പോൾ പഞ്ചസാര മെൽറ്റാകാനൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൽറ്റായിട്ടും കൂടെ വന്നും ചെയ്തോളേ. ഇനി ഇതുപോലെ മിക്സ് ചെയ്താൽ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീറ്റർ യൂസ് ചെയ്തിട്ട് 1-2 തവണ ഒന്നങ്ങ് ബീറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഇങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ആ യെല്ലോ കളറൊക്കെ ഒന്ന് പോയിട്ട് ഒരു വൈറ്റ് കളറിലോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് വനില എസൻസും കൂടെ അങ്ങ് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ അതിനായിട്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നോർമൽ രീതിക്ക് ചെയ്തെടുക്കുന്ന പോലെയല്ല ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുറഞ്ഞ അളവിൽ ഒരു 2 പിഞ്ചൊക്കെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ അങ്ങ് അരിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ആദ്യം ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ അരിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അതിലേക്ക് അങ്ങ് ചാടിക്കോളും. ഇനി ആ ഒരു വിസ്ക് യൂസ് ചെയ്തിട്ട് തന്നെ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒട്ടും കട്ടകളില്ലാത്ത രീതിക്ക് വേണം ഇതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാൻ.
നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് നമ്മളൊരു പാനിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ Ghee കേക്കല്ലേ റെഡിയാക്കി എടുക്കുന്നത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മെൽറ്റാക്കിയിട്ട് എടുക്കട്ടെ. ആ ഗീയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് ആ പാലൊന്നങ്ങ് തിളച്ച് വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കിന് നമുക്കൊരു കേക്ക് ടിന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്ന് എടുത്തിട്ടുണ്ട്, സ്ക്വയറിലുള്ള. അതിൻ്റെ താഴ്ഭാഗത്ത് ഇതാ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗീ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. ഗീ തന്നെ എടുക്കണേ, നെയ്യ് തന്നെ എടുക്കണേ, വേറെ ഓയിലൊന്നും സ്പ്രെഡാക്കി കൊടുക്കരുത് കേട്ടോ. നെയ്യ് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. സൈഡിലും അതുപോലെ താഴ്ഭാഗത്തൊക്കെ ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അത് സെറ്റാക്കിയിട്ട് ഇത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഗീലായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അത് ഡയറക്റ്റായിട്ട് ആ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ബാറ്ററിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കുക്കാവുക അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഇതുപോലെ ഡയറക്റ്റ് അങ്ങ് ഒഴിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഉണ്ടല്ലേ, ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഒട്ടും കട്ടകളില്ലാത്ത രീതിക്ക് വേണ്ട നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. ഇതുപോലെ ഒരു വിസ്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു വിസ്ക് എടുത്ത് ചെയ്തായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളോ അങ്ങനെ ഒന്നുമില്ലാണ്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കേക്ക് ടിന്ന് എടുക്കാം. അതിലേക്ക് ഈ ഒരു ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി സ്ക്വയറോ ടൂത്ത് പിക്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് അങ്ങനെ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് അങ്ങ് ചെയ്തെടുക്കാം. അതിനുശേഷം 2-3 തവണ ഒന്ന് അങ്ങ് ടാപ്പ് ചെയ്തും കൊടുക്കണേ. അപ്പോൾ ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത് ഇതുപോലൊരു ചെമ്പട്ടിയിലാണ്. താഴ്ഭാഗത്തൊരു റിങ്ങൊക്കെ വെച്ച് കൊടുത്ത് ഞാനൊരു 10 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അല്ല, നമ്മൾ ഓവനിലാണ് ചെയ്തെടുക്കുന്നത് വെച്ചാൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓവനിൽ ഒരു 180 ഡിഗ്രിയിൽ നമ്മൾ ബേക്ക് ചെയ്തെടുത്താൽ മതി. ഒരു 20 ടു 25 മിനിറ്റൊക്കെയാണ് ടൈം വരുന്നത്. ആ ഒരു ടൈം തന്നെ നമുക്ക് ഈ ഒരു ചെമ്പട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴും വരുന്നത് കേട്ടോ. രണ്ടും ഒരേ ടൈം തന്നെ വരുന്നത്. ഇനി നമ്മളിത് അങ്ങ് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ആദ്യം ഒരു മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ അങ്ങ് വെക്കുക കേട്ടോ. അതിന് ശേഷം ഫ്ലെയിം ഒരു മീഡിയത്തിൻ്റെയും സിമ്മിൻ്റെ ഇടയിലാക്കിയിട്ട്, ഫുള്ളായിട്ട് അങ്ങ് സിമ്മാക്കണ്ട, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലാക്കിയിട്ട് ഒരു മീഡിയത്തിലാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതിയേ. എന്നിട്ടൊരു 25 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, ബേക്കായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഇതാ ഒരു 25 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേക്ക് നന്നായിട്ട് പൊങ്ങിയിട്ട് വന്നിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു കുക്കറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം അത്യാവശ്യം നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ചെമ്പട്ടി ആയതുകൊണ്ട് അങ്ങനെ ബ്രൗൺ ആയിട്ട് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ സ്ക്വയറായിട്ട് യൂസ് ചെയ്ത് കുത്തുമ്പോൾ അതിൻ്റെ ഒന്നും ഒട്ടിയിട്ടൊന്നും വന്നിട്ടില്ല. നല്ല പെർഫെക്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ അങ്ങ് വിരിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ ഒരു കേക്കിൻ്റെ ബേസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ അങ്ങ് കമഴ്ത്തി കൊടുത്ത് അങ്ങ് കൊട്ടിയാൽ പെട്ടെന്ന് തന്നെ അങ്ങ് അടർന്ന് പോരും കേട്ടോ. അതിന് ശേഷം ആ ബട്ടർ പേപ്പർ അങ്ങ് റിമൂവ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്ക് കേക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ തന്നെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള Ghee കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ളൊരു കേക്കാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴേക്കും തന്നെ പൊട്ടിപ്പോവുന്ന രൂപത്തിൽ അത്രയ്ക്ക് നമുക്ക് സോഫ്റ്റ് ആയിട്ടാട്ടോ ഈ ഒരു കേക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. തൊടുമ്പോഴേക്കും തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോരുന്ന രൂപത്തിലാണ് കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.